നാടിനെ നടുക്കി വീണ്ടും കൊലപാതകം. എറണാകുളം കോന്തുരുത്തിയിലാണ് ഈ അരുങ്കൊല നടന്നത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരൊരു സെക്സ് റാക്കറ്റാണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത സ്ത്രീകളും പുരുഷന്മാരും. ഇന്ന് സമൂഹം മൊത്തവും ഒരു അഴിഞ്ഞാട്ടമായി മാറിയതിൻ്റെ ഒരു കാഴ്ച വീണ്ടും ഇതാ. ദൈവമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയട്ടെ, ദൈവം ഉണ്ട് എന്നത് വാസ്തവമാണ്. എത്ര തെറ്റ് ചെയ്താലും എത്ര മറച്ചു പിടിച്ചാലും അതിലൊരു തെളിവ് അവശേഷിപ്പിക്കും എന്ന് പറഞ്ഞത് വാസ്തവം തന്നെയാണ്. കണ്ട ആ സ്ത്രീയെ കൊന്നിട്ട് കയറെ കെട്ടി വലിച്ചു കൊണ്ട് വന്ന് അവൻ അവസാനമോ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ട് ദൈവം അവനൊരു നിദ്ര കൊടുത്തു. കണ്ടോ, അവൻ ആ ശവത്തിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു ഉറക്കവുമായി. ഇതാണ് ദൈവത്തിൻ്റെ ഓരോ ഒരു നീതി. പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ പിന്നെ എന്നാണ്, ഇപ്പോൾ കയ്യോടെ തന്നെ ഓരോന്നിനും കിട്ടുമെന്ന് ഉറപ്പാണ്. ഇത്രയൊക്കെ ആണെങ്കിൽ നമ്മുടെ നിയമങ്ങൾ ഒത്തിരി മാറ്റം വരണം. നമ്മുടെ നിയമത്തിൻ്റെ ഒരു പരിരക്ഷയും ഇത്തരം വ്യക്തികൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ഇന്ന് കൊലപാതകം ചെയ്താലോ ഇന്ന് പീഡനം ചെയ്താലോ എന്ത് ചെയ്താലും ഇന്ന് നമ്മുടെ നിയമത്തിന് ആർക്കും ഒരു വിലയുമില്ല. കാരണം വേറെ ഒരു ഡമ്മിയായ നിയമവ്യവസ്ഥകളാണ് നമുക്കുള്ളത്. ഗൾഫിലെ നിയമം ഇവിടെയും കൊണ്ട് വരണം. കാരണം ശക്തമായ ഒരു നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ ഇത്ര നിസ്സാരമായിട്ട് ഒരു മൃഗത്തെ കൊല്ലുന്നത് പോലെ കൊന്നു കളയുന്ന ഇവർക്ക് തക്ക ശിക്ഷ കൊടുത്തിരുന്നു എങ്കിൽ ഇന്ന് ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരില്ലായിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ നീതി ഉണ്ടാകണം. പണത്തിന് വേണ്ടിയിട്ട് പുരുഷന്മാരെ വശീകരിച്ചെടുക്കുകയും പുരുഷന്മാർ കുടുംബത്തിൽ ഇരിക്കുന്ന തൻ്റെ ഭാര്യയെ വഞ്ചിക്കുകയും ചെയ്യുന്നതിന് തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതെ ഇതിനൊന്നും ഇന്ന് ഒരു മാറ്റവും വരില്ല. നമ്മുടെ നിയമവ്യവസ്ഥയെ ഇന്ന് സമൂഹം പുച്ഛിച്ച് തള്ളുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. കാരണം ഒരു ശിക്ഷയും കിട്ടില്ല. ഇവർ ഇങ്ങനെ അർമാദിച്ച് വിലസി നടക്കുന്നു. 10ഓ 14ഓ ദിവസം ചെന്ന് ജയിലിലിടും, പുഷ്പം പോലെ ഇവന്മാർ പുറത്തിറങ്ങും. കാരണം അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമല്ലോ, മാനസിക വിഭ്രാന്തി. ഈ മാനസിക വിഭ്രാന്തി എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ എല്ലാ കള്ളന്മാരും കൊലപാതകികളും പീഡന വീരന്മാരും എല്ലാം പുഷ്പം പോലെ നമ്മുടെ സമൂഹത്തിങ്ങനെ വിലസി നടക്കും.
ഇത് ഇന്നത്തെ തലമുറയ്ക്ക് തന്നെയാണ് ഏറ്റവും ദോഷം ചെയ്യുന്നത്. കാരണം അവരെ ഒരു മനോരോഗികളാക്കുന്ന തരത്തിൽ അവരുടെ ജീവിത രീതി തന്നെ മാറ്റുന്ന തരത്തിലേക്ക് മാറിപ്പോയി. നിയമവ്യവസ്ഥയെ മാറ്റം വരുത്തണം. ഇവന്മാർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. ഇതുപോലെ വശീകരിക്കാൻ ഇറങ്ങുന്ന സ്ത്രീകൾക്കും കൊടുക്കണം. കാരണമെന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരും ഇവിടെ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. പൊതുസമൂഹത്തെ ഇവ നോക്കി പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നിയമത്തിൽ ഒരു പേടിയുമില്ലാതെ ഇവർ കാട്ടിക്കൂട്ടുന്ന വേലകൾ എത്രയോ നിരപരാധികൾ ഇന്ന് ഭയത്തോടെ കഴിയുന്നു. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തുന്നു. എത്രയോ കുഞ്ഞുങ്ങളെ ഇന്ന് മാതാപിതാക്കളെ നിന്നും അകറ്റുന്ന തരത്തിലേക്കും മാതാപിതാക്കളില്ലാതെ അനാഥത്വം അനുഭവിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വരുന്ന വീഴ്ചകൾക്ക് പ്രധാന കാരണവും നിയമവ്യവസ്ഥയിൽ ഉള്ള പുച്ഛം തന്നെയാണ്. എങ്കിലും ഞാൻ പറയട്ടെ, വിഷമത്തോടു കൂടിയാണെങ്കിലും ഇത് ഓരോ വ്യക്തികളും അവനവൻ്റെ സ്വഭാവം നന്നാകണം, എൻ്റെ കുടുംബത്തെ ഉള്ളവരെ ഞാൻ സ്നേഹിക്കണം എന്ന് എപ്പോൾ മനസ്സിൽ കരുതുന്നുവോ ആ നിമിഷം മുതൽ ആ കുടുംബം നന്നാവും, ആ വ്യക്തികൾ നന്നാവും. അല്ലാതെ നമ്മൾ നമ്മുടെ നിയമവ്യവസ്ഥയെ എപ്പോഴും കുറ്റം പറയാനും പാടില്ലല്ലോ. കാരണം ഒരു സൈനൈഡ് കണ്ടു കഴിഞ്ഞാൽ അത് വിഷമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയം അത് ജീവിതത്തിൽ ഉണ്ടാകണമെന്നതും എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. ഇന്ന് ആ സൈനൈഡ് പോലെ ഭയപ്പെടുത്തുന്നതാകണം നമ്മുടെയും നിയമവ്യവസ്ഥകൾ. കാരണം കണ്ടാൽ തന്നെയും ആ നിയമങ്ങൾ ഓർക്കുമ്പോൾ തന്നെ ചങ്കിലൊരു ഉൾക്കിടിലം ഉണ്ടാകണം. അത്രയ്ക്ക് മാറണം ഇന്നത്തെ നിയമവ്യവസ്ഥകൾ. അല്ലെങ്കിൽ തന്നെ പ്രാകൃതമായ ഇത്തരം വ്യക്തികൾ അവരുടെ ലൈംഗിക താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവർ കൊന്നും കൊലവിളിച്ചും മക്കൾക്ക് പോലും ഒരു പ്രാധാന്യം കൊടുക്കാതെയും ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന ഈ വ്യക്തികൾക്ക് ഒന്ന് കൂച്ചുവിലങ്ങിടാൻ ഈ നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കണം.
അവർക്ക് ജയിലിൽ നല്ല ഫുഡുകൾ കൊടുക്കുന്നത് നിർത്തണം. പഴയ പോലെ തന്നെ ഭയപ്പെടുത്തുന്ന ഗോതമ്പുട തന്നെ ഇവർക്ക് കൊടുക്കണം. പണ്ടത്തെ കാലത്ത് ഇത്രയൊന്നും ക്രൂരകൃത്യങ്ങൾ ഇല്ലായിരുന്നു. ചെറിയൊരു കേൾവി വല്ലപ്പോഴൊരിക്കൽ കിട്ടിയാൽ മാത്രം. എന്നാൽ ഇന്നത് നിരന്തരം എപ്പോഴും ഇതൊരു സ്വാഭാവികമായ കാര്യം പോലെ ആയിത്തീർന്നു. അതുകൊണ്ട് തന്നെ മാറണം, ഈ നിയമവ്യവസ്ഥകൾ മാറണം, ഓരോ വ്യക്തികളും മാറണം. മാറാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ പോകും എന്ന് ചിന്തിക്കുന്നവർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. എങ്കിൽ മാത്രമേ സമൂഹം നന്നാവുള്ളൂ. വരും തലമുറയെങ്കിലും നല്ല വ്യക്തികളായി മാറാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രാകൃത രൂപങ്ങൾ, പ്രാകൃത ചിന്താരീതികൾ, പ്രാകൃത ലൈംഗിക വൈകൃതങ്ങൾ എല്ലാം എല്ലാം അവസാനിപ്പിക്കാൻ തക്ക ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്, കുഞ്ഞു മകളെ സ്വന്തം മാതാവ് പൊള്ളിച്ചു, സ്വകാര്യ ഭാഗങ്ങൾ പൊള്ളിച്ചു. എത്രമാത്രം വേദനയോടെ കേട്ട ഒരു കാര്യമാണ്. ഈ സ്ത്രീകൾക്ക് അതേപോലെ തന്നെയാണ് ആ സ്വകാര്യ ഭാഗവും പൊള്ളിക്കണം. ഗൾഫിലെ പോലെ എന്താണ് അവർ ചെയ്യുന്നത്, ആ രീതിയിൽ തന്നെ ആ ചെയ്ത വ്യക്തികൾക്ക് കൊടുക്കുന്ന ആ ഒരു നടപടി ഉണ്ടാകണം. എങ്കിൽ മാത്രം തന്നെ ഇന്ന് ഈ സമൂഹം മാറുകയുള്ളൂ. ഈ ഇത്രയും അധപതിച്ചു പോയ ഒരു സമൂഹത്തെ നേരെയാക്കാൻ അത് മാത്രമേ ഉള്ളൂ മാർഗം. പുതിയ പുതിയ നിയമവ്യവസ്ഥകൾ കേട്ടാൽ നമുക്ക് തന്നെ ചിരി വരും. കാരണം കൗമാര പ്രണയത്തിൽ വരുന്ന വീഴ്ചകളും അവിടെ ലൈംഗികത ഇതൊന്നും ഇന്ന് പ്രശ്നമാകാൻ പാടില്ല എന്നൊരു നിയമവ്യവസ്ഥയൊക്കെ നമുക്ക് ഉണ്ട്. ഇത്തരം വ്യവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഓരോ വ്യക്തികളും അടങ്ങിയിരിക്കും? ഭാര്യയെ നിയന്ത്രിക്കാൻ ഭർത്താവിന് അവകാശമില്ല, ഭർത്താവിനെ നിയന്ത്രിക്കാൻ ഭാര്യയ്ക്കും അവകാശമില്ല. രണ്ടുപേർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും അവരുടെ ലൈഫ് കൊണ്ടുപോകാം എന്നുള്ള ഒരു നിയമം നമുക്കിന്നുണ്ട്. ഈ നിയമത്തിനെയൊക്കെ ആണ് ആദ്യം മാറ്റേണ്ടത്. മനുഷ്യനെ ഉപകാരപ്പെടുന്ന നിയമങ്ങൾ വന്നാൽ അത് ഉചിതമായിരിക്കും. അല്ലാതെ മനുഷ്യനെ മനുഷ്യനാക്കാത്ത രീതിയിലുള്ള മോശപ്പെട്ട നിയമവ്യവസ്ഥകളെ വീണ്ടും വീണ്ടും കൊണ്ട് വന്നാൽ ഇതുമല്ല, ഇതിൻ്റെ അപ്പുറവും നമ്മൾ കാണാനും കേൾക്കാനും നമ്മൾ വീണ്ടും വീണ്ടും കണ്ണും കാതും തുറന്നു വെച്ച് ഇരിക്കണം. വിഷമമുള്ളത് നമ്മൾ ഉള്ളിൽ അടക്കാണ്ട ഒരു അവസ്ഥയിലോട്ടായി ഇന്നത്തെ നിയമവ്യവസ്ഥകളും മനുഷ്യരും മാറണം. മനുഷ്യൻ മാറണം, നിയമങ്ങൾ മാറണം, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം.